പ്രിയമുള്ളവരെ, നമ്മുടെ നാടിനെ നടുക്കിയ അതിക്രൂരമായ ഒരു കൂട്ടക്കൊലയുടെ വിധി വന്നിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, നന്ദൻകോട് കൂട്ടക്കൊല. അച്ഛനും അമ്മയും സഹോദരിയുമടക്കം 4 പേരെ അതിക്രൂരമായി കൊല ചെയ്ത ഒരു വ്യക്തിക്ക് കോടതി ഇന്ന് ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. പ്രതിയെന്ന് പറയുന്നത് കേഡൽ ജിൻസൺ രാജ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്. ഈ കൊലയ്ക്ക് പിന്നിലേക്ക് നയിച്ച കാരണങ്ങൾക്ക് പ്രതിഭാഗം പറയുന്നത് അയാൾ ഒരു മാനസിക രോഗിയായിരുന്നു. ഇയാളുടെ കുട്ടിക്കാലത്ത് പല വിധത്തിലുള്ള പീഡനങ്ങൾ വീട്ടുകാരിൽ നിന്നും അനുഭവിക്കേണ്ടി വന്നു. അതുകൊണ്ട് പ്രതി കൊലപാതകം ചെയ്തു പോയി എന്നാണ്. എന്തായാലും കോടതി ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. ജീവപര്യന്തം തടവ് ശിക്ഷയാണ് കോടതി വിധിച്ചിട്ടുള്ളത്. അതുകൂടാതെ 7ഉം 5ഉം വർഷങ്ങൾ തടവ്, 15 ലക്ഷം രൂപ പിഴയും. 4 പേരെ 2 ദിവസം കൊണ്ട് കൊല ചെയ്യപ്പെട്ട അല്ലെ കൊല ചെയ്ത ഒരു വ്യക്തിക്ക് കോടതി നൽകുന്ന ശിക്ഷ എന്തായിരിക്കുമെന്നറിയാൻ ഈ സമൂഹം ആകാംക്ഷയോടെ കാത്തിരിക്കുക തന്നെയായിരുന്നു. കാരണം അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കൊലപാതകം തന്നെയാണ് നന്ദൻകോട് കൂട്ടക്കൊലയിലൂടെ അതിൻ്റെ ചുരുളഴിഞ്ഞപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. ഈ കൊല ചെയ്യപ്പെട്ടവരാരും നിസ്സാരരായിട്ടുള്ള വ്യക്തികളായിരുന്നില്ല. അച്ഛൻ ഡോക്ടർ രാജാ തങ്കം മാർത്താണ്ഡം ക്രിസ്ത്യൻ കോളേജിലെ പ്രൊഫസറായിരുന്നു. അമ്മ ഡോക്ടർ ജീൻ തങ്കം കേരള സർക്കാരിൻ്റെ ആരോഗ്യവകുപ്പിൽ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ഡോക്ടറായിരുന്നു. മകൾ ഡോക്ടർ കരോലിൻ MBBS കഴിഞ്ഞ കുട്ടിയായിരുന്നു. കൂടെ കൊല ചെയ്യപ്പെട്ട ലളിത കാഴ്ച വൈകല്യം ഉണ്ടായിരുന്നു എന്നാണ് അറിയുന്നത്.
അവർ ഇവരുടെ സഹായിയായി ആ വീട്ടിലുണ്ടായിരുന്നതാണ്. അങ്ങനെ 4 പേരെ വളരെ ക്രൂരമായി 2 ദിവസങ്ങൾ കൊണ്ട് കൊലപ്പെടുത്തുക എന്ന അതിക്രൂരമായ ഒരു കൃത്യം ചെയ്ത പ്രതിക്കാണ് കോടതി കേവലം ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ പോരായ്മയായി ഇതിനെ നമുക്ക് കാണേണ്ടി വരുന്നു. പ്രതിക്ക് ചില മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ കുറച്ചു കാലമായ ഒരു മാനസിക ആരോഗ്യത്തിന് വേണ്ടിയുള്ള ചികിത്സയും മറ്റും നടത്തുകയായിരുന്നു. ഒരുപക്ഷെ പ്രതിഭാഗം വക്കീലിൻ്റെ കുബുദ്ധിയിൽ ഉണ്ടായ ഒരു ഐഡിയയായിരിക്കും അത്. എന്തായാലും 38 വയസ്സുള്ള ഒരു പ്രതി, അയാളൊരു സുപ്രഭാതത്തിൽ തൻ്റെ മാതാപിതാക്കളെ അല്ലെ ബന്ധുവിനെ ഉൾപ്പെടെ വകവരുത്തണമെന്ന് തീരുമാനിക്കുന്ന ഒരു സ്ഥിതിവിശേഷമായിരിക്കില്ല. ഈ 38 വയസ്സിപ്പോൾ ഉള്ള പ്രതി ആ കുടുംബത്തിന് നാളിത് വരുത്തിയിട്ടുള്ള മാനസികമായ ആഘാതങ്ങളും പ്രയാസങ്ങളും നമുക്കൊരു പക്ഷേ വിവരിക്കാൻ കഴിയുകയില്ല. ഈ പ്രതിയുടെ കടുത്ത ഭീഷണിയിലായിരിക്കും ആ കുടുംബം നാളിതുവരെ കഴിഞ്ഞിട്ടുള്ളത്. ആ വീട്ടിലെ ഓരോ വ്യക്തികളെയും ഏതൊക്കെ രീതിയിൽ ഈ പ്രതി ഭീഷണിപ്പെടുത്തിയിരുന്നു, ചൂഷണം ചെയ്തിരുന്നു എന്നുള്ളതും പുറം സമൂഹത്തിന് വ്യക്തമല്ല. കാരണം ഇവരുടെ കുടുംബം പൊതുസമൂഹവുമായി കാര്യമായി ബന്ധപ്പെട്ടിരുന്നില്ല എന്നാണ് വാർത്തകളിൽ വരുന്നത്. അപ്പോൾ മാനസിക വൈകല്യം നടിക്കുന്ന അല്ലെങ്കിൽ തന്നിലേക്ക് ചുരുങ്ങിപ്പോയ ഒരു വ്യക്തി എത്രമാത്രം ആ കുടുംബത്തിന് ആഘാതം ഈ കൊലപാതകത്തിന് മുമ്പ് വരുത്തിയിട്ടുണ്ട് എന്ന് കോടതി ഒരുപക്ഷെ പരിഗണിച്ചില്ല. കോടതിയുടെ പരിഗണന വിഷയമായിരുന്നിരിക്കില്ല അത്. ഈ കുട്ടിയെയും അമ്മയെയും ഒക്കെ അച്ഛനെയും ഒക്കെ ശാരീരികമായും മാനസികമായും എത്രമാത്രം ഇയാൾ പീഡിപ്പിച്ചിട്ടുണ്ടായിരിക്കും. ആ പീഡനത്തിൻ്റെ വന്യമായ ഒരവസ്ഥയിലായിരിക്കും ഇയാൾ കൊല നടത്തിയിട്ടുള്ളത്. ഈ കാര്യങ്ങളാകെ തന്നെ പരിഗണിക്കുമ്പോൾ കോടതി ഇപ്പോൾ നൽകിയിട്ടുള്ള ശിക്ഷ അപര്യാപ്തമാണ് എന്നാണ് പൊതുസമൂഹം കാണുന്നത്.
7ഉം 5ഉം 12 വർഷം, അതിനുശേഷം ജീവപര്യന്തം തടവ് പരിഗണിക്കും എന്നാണ് കോടതി വിധിന്യായത്തിൽ പറഞ്ഞത് എന്നാണ് മാധ്യമങ്ങളിലൂടെ അറിയാൻ കഴിയുന്നത്. എന്നിരുന്നാൽ പോലും 7 വർഷവും 5 വർഷവും ഒക്കെ പ്രത്യേകമായ കാലയളവിൽ തന്നെ ശിക്ഷ അനുഭവിക്കണമെന്ന് കോടതി പറഞ്ഞപ്പോൾ ഒരു നല്ല കാലയളവ് ഇയാൾ കോടതിയിൽ കിടക്കും, ജയിലിൽ കിടക്കും. പക്ഷേ പ്രതിക്ക് അനുവദിക്കുന്ന മാനുഷികമായ പരിഗണനകളുടെ അടിസ്ഥാനത്തിൽ കാലാകാലങ്ങൾ ഇയാൾക്ക് പരോൾ ലഭിക്കും. ഇയാൾ പരോളിൽ ഇറങ്ങിയാൽ ഈ സമൂഹത്തിന് എത്രമാത്രം ഇയാൾ പ്രശ്നകാരിയായി മാറും എന്ന് നമുക്ക് കരുതാൻ ഇപ്പോൾ നിവൃത്തിയില്ല. ഒരുപക്ഷെ ഇയാളുടെ പരോൾ കാലയളവിൽ ഇയാൾ വീണ്ടും കൊലപാതകം നടത്തിയെന്ന് വരാം. അതിൻ്റെ ഉത്തരവാദിത്തം ആരേറ്റെടുക്കും? അപ്പോൾ ഇയാൾക്ക് പരോൾ ലഭിക്കാത്ത തരത്തിലുള്ള ശിക്ഷ ഉറപ്പാക്കാൻ കോടതി പരിഗണിക്കണമായിരുന്നു. കുറഞ്ഞ പക്ഷം മരണം വരെ ഇയാൾക്ക് തടവ് ശിക്ഷ വിധിക്കാം. കാരണം ജനങ്ങൾ ഇയാളെ തീറ്റിപ്പോറ്റേണ്ടത് ജനങ്ങളുടെ ബാധ്യതയാണല്ലോ. തീർച്ചയായിട്ടും ഇയാൾ വധശിക്ഷയ്ക്ക് അർഹനായിരുന്നു. കോടതി ചില ദയാപരമായ സമീപനം, ഉദാരമായ ചില സമീപനങ്ങൾ ചില നിഗമനത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ സ്വീകരിച്ചിട്ടുണ്ടാവാം. എന്തായാലും പ്രോസിക്യൂഷൻ ഈ ഉത്തരവിൽ തൃപ്തരാകും എന്ന് കരുതുന്നില്ല. കാരണം സംതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഇയാൾക്ക് വധശിക്ഷയ്ക്ക് വേണ്ടി അപ്പീൽ പോകണം എന്നുള്ളതാണ് വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം. സമൂഹത്തിന് തെറ്റായ സന്ദേശമാണിത് നൽകുന്നത്. 4 പേരെ അതിക്രൂരമായി കൊല ചെയ്ത ഒരു വ്യക്തി സമൂഹത്തിൽ നെഞ്ചുവിരിച്ച് നടക്കുക എന്ന് പറയുന്നത് ഈ സമൂഹത്തിന് തെറ്റായ സന്ദേശം തന്നെയാവും നൽകുക. വെഞ്ഞാറമ്മൂട് കൊലപാതകവും മറ്റും ഈ തരുണത്തിൽ നമ്മുടെ ഓർമ്മയിലേക്ക് ഓടിയെത്തുകയാണ്. 10-25 കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ 3 വ്യത്യസ്തമായ ഇടങ്ങളിലായിട്ട് 5ഓളം പേരെ കൊല്ലുക, അമ്മയെ കൊന്നു എന്ന അല്ലെങ്കിൽ മരിച്ചു എന്ന ഉറച്ച വിശ്വാസത്തിൽ ഉപേക്ഷിച്ച് ഈ പ്രതി പോവുക. അത്തരത്തിലുള്ള നിരവധിയായ കൊടും ക്രൂരതകളും കൊലപാതകങ്ങളും ഈ സമൂഹത്തിൽ അരങ്ങേറുമ്പോൾ ഇത്തരത്തിലുള്ള കൊലപാതകികൾക്ക് കുറ്റം തെളിഞ്ഞാൽ പരമാവധി ശിക്ഷ വിധിക്കുവാനും അവരെ സമൂഹത്തിലിറങ്ങി പെരുമാറുന്നതിന് വിഘാതം നിൽക്കുവാനും കോടതികൾക്ക് കഴിയണം എന്നുള്ളതാണ് പൊതുസമൂഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാട്. അതുകൊണ്ട് ഈ ശിക്ഷാവിധിയിൽ തൃപ്തരാകാതെ അപ്പീൽ പോവുകയും ഈ പ്രതിക്ക് വധശിക്ഷ ഉറപ്പാക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ പ്രോസിക്യൂഷൻ്റെ ഭാഗത്തു നിന്ന്, സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും സമൂഹത്തിന് നല്ല മെസ്സേജ് കൊടുക്കുവാനും കഴിയണം എന്നാണ് ഇത്തരുണത്തിൽ ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ കൊല ചെയ്യപ്പെട്ട അവരുടെ സഹോദരൻ ഒരു ജോസിന് 15 ലക്ഷം രൂപ നൽകുന്നതിന് കോടതി പറഞ്ഞിട്ടുണ്ട്. എന്തടിസ്ഥാനത്തിലാണ് ഈ പ്രതിയുടെ അമ്മാവന് 15 ലക്ഷം രൂപ നൽകേണ്ടത് എന്നത് നമുക്ക് വ്യക്തമായിട്ടില്ല. അയാൾ ഇവരുടെ ആശ്രിതനായി ജീവിച്ചിരുന്ന വ്യക്തിയാണോ, അയാൾക്കെന്തെങ്കിലും മാനസികമോ ശാരീരികമായ വൈകല്യമുള്ള വ്യക്തിയാണോ ഒന്നും വ്യക്തമല്ല. എന്തായാലും വരും ദിവസങ്ങളിൽ അതൊക്കെ വ്യക്തമാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സമൂഹത്തിനെ ആകെ തന്നെ ഭയപ്പെടുത്തുന്ന, ഭീതിയിലാഴ്ത്തുന്ന ഇത്തരം കൊലപാതകികൾക്ക് മാതൃകാപരമായ ശിക്ഷയായിരിക്കണം കോടതികൾ വിധിക്കേണ്ടത്. തീർച്ചയായിട്ടും ഇയാൾ വധശിക്ഷയ്ക്ക് അർഹനാണ്. അത്തരത്തിലുള്ള ഒരു വിധിയായിരുന്നു വന്നിരുന്നതെങ്കിൽ ഈ പൊതുസമൂഹം ഈ ശിക്ഷാവിധി രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയും നിയമ നടപടികൾ ഉണ്ടാവട്ടെ. ഈ അതിക്രൂരനായ, കൊടും ക്രൂരനായ ഈ കൊലപാതകിക്ക് വധശിക്ഷ ഉറപ്പാക്കുവാൻ നമ്മുടെ നിയമ സംവിധാനങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അത് ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു.